ഞങ്ങളുടെ ഒരു സമ്മേളനം, സംഘടനയുടെ ഭരണഘടന അനുസരിച്ചുള്ള സമ്മേളനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അത് താലൂക്ക് തലത്തിൽ വരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി സഭയുടെ സംസ്ഥാന സമ്മേളനം, അതിൻ്റെ നയരൂപീകരണ സമിതി ചേരുകയാണ്. അത് മാർച്ച് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ എറണാകുളത്താണ് സമ്മേളനം. പതിനേഴിന് മറൈൻ ഡ്രൈവിൽ പബ്ലിക് മീറ്റിങ്ങും തുടർന്ന് രണ്ട് ദിവസം ടൗൺ ഹാളിൽ പ്രതിനിധി സമ്മേളനമാണ്. ആ പ്രതിനിധി സമ്മേളനമാണ് ഈ നയത്തെ സംബന്ധിക്കുന്ന തീരുമാനം കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് സമ്മേളനത്തിന് മുൻപൊരു പരാമർശം നടത്താൻ ആ കാര്യത്തിൽ പരിമിതികളുണ്ട്.
അത് സംഘടനാ നടപടിയാണ്. എങ്കിൽ പോലും സംഘടനയുടെ ഒരു ഇത്തരത്തിലാണ് മുന്നോട്ട് കാഴ്ച, ഉൾക്കാഴ്ച എങ്ങനെയാണ്, ഏതരത്തിൽ ഭരണം ഉണ്ടാകണമെന്നുള്ള ഒരു കാഴ്ചയാണ് ഉണ്ടാകുന്നത്.
അല്ല, നമ്മളിപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള സാമൂഹിക നീതിയുടെ ഒരു ടൂൾ എന്നുള്ള നിലയിൽ ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുന്നണികളും പാർട്ടികളും എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾ ഗൗരവതരമായി വീക്ഷിക്കുകയാണ്. അതുകൊണ്ട് പാർട്ടികളുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയും തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വെക്കുന്ന നയസമീപനങ്ങളും പരിഗണിച്ചിട്ടായിരിക്കും ഒരു നിലപാട് ആ കാര്യത്തിൽ സ്വീകരിക്കുന്നത്.
ഈ സർക്കാരിനെ എങ്ങനെയാണ് സംഘടന?
സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളോടെല്ലാം ഞങ്ങൾ നല്ല എന്താണ് ഒരു പോസിറ്റീവ് സമീപനമാണ് സ്വീകരി സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പം ഞാനിവിടെ പറഞ്ഞതുപോലെ ഈ ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിട്ടുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പതിനാറാം തീയതി അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഒക്ടോബർ മാസത്തിൽ പുതിയ ഗവൺമെൻറ്റാണത് ചെയ്യേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരു മുന്നണികളും മൂന്ന് മുന്നണികളും ഈ കാര്യത്തിലൊക്കെ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ച ആശ്രയിച്ചായിരിക്കും ഞങ്ങളുടെ നിലപാട് സ്വീകരിക്കുന്നത്.
ഇപ്പൊ ജാതി സെൻസസ് മാത്രമാണോ നിങ്ങളുടെ പ്രയോറിറ്റി?
ജാതി സെൻസസ് അധികാര വിഭവ പങ്കാളിത്തത്തിൻ്റെ ശരിയായ സ്ഥിതിവിവര കണക്കുകൾ സാമൂഹിക നീതിയുടെ ഒരു പിന്നെ തലം സൃഷ്ടിക്കുന്നതിന് പ്രധാനമായിട്ടും അതൊരു ഘടകമായി മാറേണ്ടതാണ്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അത്തരം വിഷയങ്ങൾ അനുകൂല നിലപാടെടുത്താൽ ബി ജെ പിയെ പോലും പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവും.
അല്ല, അത് പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയും അതുപോലെ തന്നെ ഞങ്ങൾ ഈ മുന്നോട്ട് വെക്കുന്ന ഇത്തരം സാമൂഹ്യ നീതിയുടെ ആശയങ്ങളെയും പരിഗണിച്ചിട്ടായിരിക്കും നിലപാട് ആ കാര്യത്തിൽ സ്വീകരിക്കുന്നത്.
സണ്ണി എം കപിക്കാടിനെ പോലുള്ള ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വരും എന്നുള്ളൊരു ചർച്ച വരുന്നുണ്ടല്ലോ.
അത് അല്ല, അത് പല തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റും പ്രചരിക്കുന്നുണ്ട്.
അതിനൊക്കെ പാർട്ടി സംഘടന എങ്ങനെയാണ്?
മുന്നണികൾ അത് ആ ഒരു തലത്തിലേക്ക് മാറിയിട്ടില്ലല്ലോ.
അദ്ദേഹവുമായി ഒരു ചർച്ച നടത്തി എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് മത്സരിക്കുന്നതിൽ മറ്റു തടസ്സങ്ങളുണ്ട്.
അല്ല, അത് വരട്ടെ. മുന്നണികളത് അനോ
അല്ല, അതിനെങ്ങനെയാ അങ്ങനെ ഒരു ചർച്ച വരുന്നുണ്ടല്ലോ? പ്രത്യേകിച്ച് ദളിത് പ്രാതിനിധ്യം തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് അതിന് ആ ചർച്ചയുടെ കാമ്പ് തന്നെ. അതിനെ എങ്ങനെയാണ് സംഘടന നോക്കുന്നത്?
അല്ല
മുൻകാലങ്ങളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ദളിത് ഒരു നേതൃത്വത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കീ പോയിന്റിലേക്ക് മത്സര സ്ഥാനാർത്ഥിയെ കൊണ്ടുവരിക എന്നുള്ള ആലോചന പോലും ഉണ്ടാകാത്ത സാഹചര്യമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആലോചന വരുന്നു, അതിനെങ്ങനെയാണ് നോക്കുക?
അല്ല ഞങ്ങൾ കാണുന്നൊരു കാര്യം, നമ്മളൊരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ആ മുന്നണികളുടെ നയ മുന്നണികളുടെ നയങ്ങളും അവരുടെ അതുപോലെ തന്നെ വിപ്പ് ഉൾപ്പെടെയുള്ള പരിമിതികളുണ്ട്. അതിനെ മറികടക്കാൻ നമ്മൾ ഇത്തരം ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു സാമൂഹ്യ വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് കഴിയുമോ എന്ന് പറയുന്ന ഒരു ആശങ്ക ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മുന്നണികളുടെ ഭാഗമായി മത്സരിക്കുമ്പോഴുള്ള പരിമിതികളുണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ കഴിയുമോ എന്ന ആശങ്കയൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് വരട്ടെ, സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാം.
യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയായി സണ്ണി എം കവക്കാട് വരുന്നതിൽ ഈ ചില പ്രശ്നങ്ങളുണ്ട് അല്ലേ?
അതല്ല, അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ശരി തന്നെ, ഒരു മുന്നണിയുടെ ചട്ടക്കൂടിൽ മത്സരിക്കുമ്പോൾ അത് ഇത്തരം സാമൂഹ്യമായ വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുന്നവർ പോലും മുന്നണികളുടെ ഭാഗമായി മാറുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ നയങ്ങളും പരിപാടികളും വിപ്പ് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെയൊക്കെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ ഒരു പിൻ സംഘടനയുടെ ഒരു പരസ്യ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടാവില്ല.
അല്ല, ഇപ്പോൾ അത് പറയാൻ പറ്റിയ സാഹചര്യമല്ലല്ലോ. ഇപ്പോൾ വെറും അഭ്യൂഹം മാത്രമാണ്. അത് യാഥാർത്ഥ്യമാകട്ടെ, അപ്പോൾ ആലോചിക്കാം.
ജാതി സെൻസസ് അടക്കമുള്ള കാര്യങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നത്.
പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്.
ആ തീർച്ചയായും ജാതി സെൻസസ് ഒരു പ്രധാനപ്പെട്ട അധികാര വിഭവ പങ്കാളിത്തത്തിൻ്റെ ശരിയായ സ്ഥിതിവിവരക്കണക്കുകൾ വരിക എന്നുള്ളത് ഇപ്പോൾ ഈ മുന്നോക്ക സംവരണം കൂടി വന്ന പശ്ചാത്തലത്തിൽ സമൂഹത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ നായരീഴവ ഐക്യത്തെ അതിൻ്റെ ഒരു കാപട്യത്തെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ആ ഇപ്പോൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ ശ്രമിച്ച ഐക്യത്തെ ഞങ്ങൾ എതിർത്തവരാണ്. കാരണം എൻ എസ് എസിനെ സംബന്ധിച്ച് ഈ ജാതി സെൻസസിനെ എതിർക്കുകയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുൻപിൽ അതൊരു പരാതിയായി വരികയും ചെയ്തതാണ്. ഇതിനു മുൻപുണ്ടായ മൂന്ന് തവണ ഈ ഐക്യശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതെല്ലാം പരാജയപ്പെട്ടു. അന്നെല്ലാം സംവരണമായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്ന് ഈ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്രീമി ക്രീമിലെയർ പരിധി എട്ട് ലക്ഷം ഉയർത്തിയപ്പോൾ എൻ എസ് എസ് എതിർത്തു എതിർത്തു. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേന്ദ്ര നിയമം വരുന്നത് മുന്നോക്ക വിഭാഗങ്ങളുടെ സംവരണം. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ Kerala ത്തിലെ ഗവൺമെൻറ് ദേവസ്വം ബോർഡിൽ മുന്നോക്ക സംവരണം നടപ്പിലാക്കി. ആ സമയത്ത് എസ് എൻ ഡി പി എതിർത്തു. ഇതെല്ലാം നായരീഴവ ഐക്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർവ്വകാലത്തെ പരിശ്രമങ്ങളുടെ പരാജയത്തിലേക്ക് നയിച്ച ഘടകങ്ങളാണ്. ഇപ്പോൾ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് മുൻകാലങ്ങളിൽ സംവരണമായിരുന്നു തടസ്സം, ഇപ്പോൾ ആ സാഹചര്യങ്ങൾ നിലവിലില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് Kerala ത്തിലെ സംവരണീയ വിഭാഗങ്ങളെ സംബന്ധിച്ച് അതിനൊരു കാപട്യമുണ്ട് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അതിനെ തുറന്നു കാണിക്കാൻ ഞങ്ങൾ രംഗത്ത് വരികയും അതിനെ എതിർക്കുകയും അതൊരു അസംബന്ധമാണെന്ന് പറയുകയും ചെയ്തത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ സാമൂഹിക നീതിയുടെ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന മുന്നണികളെയും അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയും അവരുടെ നിലപാടുകളൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും ഞങ്ങളൊരു ഒരു ഇലക്ഷനിൽ എന്ത് എന്ത് സമീപനം സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനിക്കും.
കഴിഞ്ഞ പത്ത് വർഷം ഇടതുപക്ഷ ഗവൺമെന്റ് ആയിരുന്നല്ലോ. അവർ ഈ വിഷയങ്ങളിൽ സ്വീകരിച്ച നിലപാടിനെ എങ്ങനെയാണ് സംഘടന വിലയിരുത്തുന്നത്?
അല്ല, അന്ന് ഇപ്പോൾ ഇടതുപക്ഷം പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ്റാണ് സെൻസസ് നടത്തേണ്ടത് എന്നാണ്. കേന്ദ്രം ഇപ്പോൾ നോട്ടിഫൈ ചെയ്തിരിക്കുന്നു, പതിമൂവായിരം കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു, രണ്ട് ഘട്ടങ്ങളിലായി നടക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അവർ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ കൂടി ശേഖരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ കേന്ദ്രം അങ്ങനെ പറഞ്ഞാലും സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന് ഒരു ഇച്ഛാശക്തി ഉണ്ടാവുകയും അത് പഴുതുകളില്ലാതെ സമഗ്രമായി നടക്കുകയും ചെയ്യുക എന്നുള്ളത് സാമൂഹ്യ നീതി നിഷേധിക്കപ്പെട്ട പാർശ്വവൽകൃത വിഭാഗങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ അത് എന്തുകൊണ്ട് സാധിച്ചില്ല.
ആ എൽ ഡി എഫ് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇങ്ങോട്ട് സെൻസസ് നടന്നിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത് നടപ്പിലാക്കേണ്ടത് പുതിയ ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് മുന്നണികൾ ആ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു ഞങ്ങൾ കാക്കുകയാണ്. എന്താ
സംവരണത്തിൽ തന്നെ സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയതും ഇടതുപക്ഷ ഗവൺമെന്റ് ആണല്ലോ. അതിനെയൊക്കെ എങ്ങനെയാണ്
ആ തീർച്ചയായിട്ടും അത് ഞങ്ങൾ ഞങ്ങൾക്ക് ആ കാര്യത്തിൽ കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു. കാരണം നമ്മുടെ നമ്മുടെ അതിര് പങ്കിടുന്ന പിന്നെ തമിഴ്നാട് ഈ മുന്നോക്ക സംവരണം നടപ്പിലാക്കിയില്ല. ഇപ്പൊ സ്റ്റാലിൻ പറഞ്ഞത് സാമൂഹിക നീതിയുടെ യഥാർത്ഥ മൂല്യങ്ങളെ നിരാകരിക്കുന്ന ഒന്നാണ് മുന്നോക്ക സംവരണം. അവർക്ക് സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയുണ്ടെങ്കിൽ അതിന് പാക്കേജുകളാണ് നടപ്പിലാക്കേണ്ടത്. അത് കേന്ദ്രം ആവിഷ്കരിച്ചാൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. തമിഴ്നാട് നടപ്പിലാക്കിയില്ല. പക്ഷെ Kerala അത് വലിയ വാശിയോടുകൂടി നടപ്പിലാക്കി. അത് വലിയ സമൂഹങ്ങൾ തമ്മിൽ വലിയ അന്തരം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ നൽകിയ സംവരണം ശരിയായിരുന്നു എന്ന് അധികാര വിഭവ പങ്കാളിത്തത്തിന്റെ സ്ഥിതിവിവര കണക്കുകൾ വെച്ച് പറയാനുള്ള ഉത്തരവാദിത്വം ഇടതുപക്ഷ മുന്നണിക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മുന്നണികളുടെ ജാതി സെൻസസുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് എന്താണെന്ന് ഞങ്ങൾ പരിശോധിക്കുന്നത്. അതുകൊണ്ടാണ്. ഇത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സ്ലോഗനല്ല. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മഹാനായ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് അന്ന് ഹിന്ദു മഹാമണ്ഡലം എന്ന് പറയുന്ന വിശാലമായ ഒരു സഖ്യം ഉണ്ടായിരുന്നു. ആ സഖ്യം എന്ന് പറയുന്നത് ഒരു ജാതിരഹിത ഹിന്ദു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ അവരുണ്ടാക്കിയ മുദ്രാവാക്യമാണ് നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ളത്. അതിനോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ടാണ് അന്ന് മഹാനായ മന്നത്ത് പത്മനാഭൻ അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പം ഉണ്ടായിരുന്ന മന്ന മന്നത്ത് പത്മനാഭ പുള്ള എന്ന പുള്ള മുറിച്ച് അദ്ദേഹം പിന്നീട് മന്നത്ത് പത്മനാഭനായിട്ട് അറിയപ്പെട്ടത്. പക്ഷെ ഇന്ന് രൂപീകരിച്ചിട്ടുള്ള അതിന് ഒരു എന്താ അവരുടെ ബൈലോയും ഉണ്ടായിരുന്നു. പട്ടിക വിഭാഗങ്ങളെ ഉൾപ്പെടെ വിദ്യാഭ്യാസപരമായ പുരോഗതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവർക്ക് പരിരക്ഷകൾ ഏർപ്പെടുത്തണം. അതുപോലെ തന്നെ പിന്നെ ഒരു ജാതിരഹിതമായൊരു ഏകീകൃത ഒരു ഒരു ഹൈന്ദവ സമൂഹത്തെ സൃഷ്ടിക്കണം. പക്ഷെ ഇന്ന് ഇവിടെ ആവർത്തിക്കപ്പെട്ട നായരീഴ ഐക്യത്തിൻ്റെ ആത്മാവതല്ല. അത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒപ്പം തന്നെ സംവരണം ഇപ്പോൾ മുൻകാലങ്ങളിൽ സംവരണത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ തകർ തകർന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ സംവരണം ഒരു വിഷയമല്ല എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഈ ജാതി സംവരണത്തെ തകർക്കുന്ന രൂപത്തിലുള്ള ഒരു കാപഡ്യം അതിനുള്ളിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞങ്ങളിതൊരു അസംബന്ധമാണെന്ന് പറഞ്ഞത്.
അത് എൻ എസ് എസ് നേരത്തെ തിരിച്ചറിയുകയും ചെയ്തു.
എൻ എസ്
അത് വേറെ തരത്തിലൊരു രാഷ്ട്രീയ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ട് കെട്ടാനുള്ള നീക്കമാണ് എന്ന തരത്തിൽ അവർക്കത് മനസ്സിലായി ബോധ്യപ്പെട്ടതുകൊണ്ടാണ്.
അല്ല, അത് പൂർവ്വകാലത്തെ ചരിത്രം പരിശോധിച്ചാൽ അധികാര വിഭവ പങ്കാളിത്തത്തെ ചില വിഭാഗങ്ങൾ അതിൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പൂർവ്വകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ കാണുന്നത് ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ ആ അധികാരം പങ്കുവയ്ക്കുന്ന പ്രക്രിയയിൽ ചില വിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പ്രതിരോധം മാത്രമായിരുന്നു നായരീഴ ഐക്യത്തിന്റെ ഇപ്പോഴത്തെ അജണ്ട. അത് പൂർവ്വകാലത്തെ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ആ മഹത്തായ മുദ്രാവാക്യമായിട്ടുമായി ഒരു പുലബന്ധം പോലും ഇല്ലാത്ത കാര്യമാണ്.
അതിൽ നിന്ന് പിന്മാറുമ്പം സുകുമാരൻ നായർ പറഞ്ഞത് ഇതൊരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ്. അത് വ്യക്തമായി പറഞ്ഞാൽ ബി ജെ പിയുടെ ആലയിലേക്ക് കൊണ്ട് കെട്ടാനുള്ള നീക്കമായിരുന്നു എന്ന്, അതിന് അതുകൊണ്ടാണ് ഇതിൽ നിന്ന് പിൻവാങ്ങിയെന്നാണ് സുകുമാരൻ നായർ നിലപാടെടുത്തിരിക്കുന്നത്.
അല്ല, അതൊക്കെ പിന്മാറാനുള്ളൊരു കാരണമായിട്ട് ഞങ്ങൾ കാണുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു കീഴടങ്ങി ഐക്യമുണ്ടാക്കുന്ന ഒരു നിലയിലേക്കാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നീങ്ങിയത്. അതൊരുപക്ഷെ സാധിക്കാതെ പോയത് സംവരണീയ വിഭാഗങ്ങളെ സംബന്ധിച്ച് ആശ്വാസമുള്ളൊരു കാര്യമാണ്. എൻ എസ് എസ് അതിലൂടെ നേ ഒരു ഉണ്ടാക്കിയ നേട്ടം എന്ന് പറയുന്നത് സമദൂരം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തെ കൂടുതൽ ഞങ്ങൾ ഇതോട് സ്ഫുടം ചെയ്തെടുക്കുന്നതാണ് എന്നുള്ളൊരു നിലയിൽ രാഷ്ട്രീയമായി വിജയം വരിക്കാനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ എന്തായാലും നായരീഴ ഐക്യം ഒരു അസംബന്ധമാണ് എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിലുള്ളത്.
ഏതായാലും കെ പി എം എസിന്റെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കാൻ സാധിക്കും.
ആ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ സംസ്ഥാന നേതൃയോഗം മാർച്ച് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ എറണാകുളത്ത് നടക്കുകയാണ്. ആ ബോഡിയാണ് ഈ നയം രൂപീകരിക്കുന്നത്. ഒപ്പം തന്നെ അത് ആ സമയമാകുമ്പോഴേക്ക് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ മുന്നണികളുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയും അവരുടെ തെരഞ്ഞെടുപ്പ് രംഗത്തെ നിലപാടുകളും വരാൻ സാധ്യതയുണ്ട്. അതുകൂടി പരിഗണിച്ചിട്ടായിരിക്കും ഞങ്ങൾ നിലപാട് സ്വീകരിക്കുക. ഗവൺമെൻറ്റുകളുടെ തെറ്റായ നയങ്ങളെ വിമർശിക്കുകയും അതുപോലെ തന്നെ ഒരു എന്താണ് സമൂഹത്തിൻ്റെ ഒരു എന്താ പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഈ കാലഘട്ടത്തിൽ. ഇപ്പോൾ ഈ പട്ടിക വിഭാഗങ്ങളുടെ ക്ഷേമ വികസന കാര്യങ്ങൾക്ക് വേണ്ടി സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ തുക കുറയ്ക്കുന്ന സമീപനം സംസ്ഥാന ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിലൊക്കെ ഞങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം സാമ്പത്തിക പ്രതിസന്ധി പ്രതിസന്ധിയുടെ പേരിൽ ഒരു വെട്ടിച്ചുരുക്കേണ്ട ഒന്നല്ല ഈ അധസ്ഥിത വിഭാഗങ്ങളുടെ ക്ഷേമ വികസന കാര്യങ്ങൾ എന്ന അഭിപ്രായ വ്യത്യാസം ഞങ്ങൾ രേഖപ്പെടുത്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ നല്ല കാര്യങ്ങളെ പിന്തുണയ്ക്കുകയും ഞങ്ങളുടെ സമൂഹത്തിന് എതിരായി വരുന്ന കാര്യങ്ങളെ കാര്യങ്ങളോട് ഞങ്ങൾ വിയോജിക്കുകയും ചെയ്തിട്ടുണ്ട്.